കഴിക്കുന്ന ഭക്ഷണത്തിന് കണക്ക്. വീട്ടിൽ തനിച്ചാക്കി എല്ലാവരും പോയി. സ്വന്തം വീട്ടിൽ അനുഭവിച്ച വേദനകളെക്കുറിച്ച് മനസ്സ് തുറന്ന് നന്ദന. ഉപ്പും മുളകും ലൈറ്റ് കുടുംബം വീണ്ടും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഫാമിലിയിലെ കുഞ്ഞനെന്ന നന്ദനയുടെ ഇറങ്ങിപ്പോക്കും വിവാഹവും സോഷ്യൽ മീഡിയയിലും വലിയ ചർച്ചയാണ്. യൂട്യൂബ് ചാനലിലൂടെ അമ്മയും അച്ഛനും ചേച്ചിയും ഭർത്താവും നന്ദനയുടെ ഇറങ്ങിപ്പോക്കിനെ കുറിച്ച് പറഞ്ഞിരുന്നു. മൂത്ത മകൾ പൊന്നുവും ഭർത്താവ് ഷെബിനും ചെയ്ത വീഡിയോ പ്രകാരം കല്യാണം നിശ്ചയിച്ചതിന് ശേഷം ചെറുക്കനെ കുറിച്ച് ചിലത് കേട്ടതിന്റെ അടിസ്ഥാനത്തിൽ അത് വീട്ടുകാരോട് പറഞ്ഞിരുന്നു. പിന്നീട് താനാണ് കല്യാണം മുടക്കുന്നതെന്ന് പറഞ്ഞ് ഭീഷണിയായി. അതിന്റെ പേരിൽ നടന്ന പ്രശ്നങ്ങൾക്കൊടുവിലാണ് കുഞ്ഞാൻ വീട്ടുകാരെ വേദനിപ്പിച്ച് വീട് വിട്ടിറങ്ങിയത്. നിശ്ചയിച്ചുറപ്പിച്ച പയ്യനുമായുള്ള വിവാഹം നടത്തിയത് എന്നാണ് പൊന്നുവിന്റെ വിശദീകരണം. ഇതിന് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് ഇപ്പോൾ നന്ദനയും ഭർത്താവും. ചെറുക്കനെക്കുറിച്ച് അന്വേഷിക്കാൻ കുഞ്ഞൻ പറഞ്ഞത് പ്രകാരം താൻ അന്വേഷിച്ചു എന്നായിരുന്നു പൊന്നു പറഞ്ഞത്. എന്നാൽ അല്ല, അത് പുള്ളിക്കാരി തന്നെ ഇങ്ങോട്ട് വന്ന് പറയുകയും അന്വേഷിക്കുകയും ചെയ്തതാണെന്ന് കുഞ്ഞൻ പറയുന്നു. അതിനുശേഷം എന്താണ് ചേട്ടനെ കുറിച്ച് മെസ്സേജ് വന്നത് എന്നതും ഞാൻ കണ്ടതാണ്. അത് ചേട്ടന് തന്നെ അയച്ചു കൊടുത്ത് തൃപ്തികരമായ മറുപടി എനിക്ക് കിട്ടുകയും അതിൽ എൻ്റെ അച്ഛനും അമ്മയും തൃപ്തരായതിനു ശേഷം ഈ ബന്ധവുമായി മുന്നോട്ട് പോവുകയുമായിരുന്നു. പക്ഷെ അപ്പോഴും വീട്ടിലുള്ള രണ്ടുപേർ കുത്തിത്തിരിപ്പുകൾ തുടർന്നുകൊണ്ടേയിരുന്നു. കല്യാണം നടത്തിത്തരില്ല എന്ന് അവർ പറഞ്ഞ വോയിസ് റെക്കോർഡ് എല്ലാം എൻ്റെ കയ്യിലുണ്ട്. ചേട്ടന് വേണ്ടി ജോലി അന്വേഷിച്ചു എന്ന് പറയുന്നുണ്ട്. സർട്ടിഫിക്കറ്റ് വ്യാജമാണെന്നൊക്കെ. ചേട്ടന് താല്പര്യമില്ലാത്തത് കൊണ്ടാണ് സി വി അയക്കാതിരുന്നത്. സി വിയും ഗൾഫിൽ ജോലി ചെയ്തതിന്റെ പ്രൂഫുമെല്ലാം ഗോകുൽ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. സിനിമോട്ടോഗ്രഫി പഠിച്ചതിന് ശേഷം ഇപ്പോൾ സിനിമയോടാണ് ഗോകുലിന് കൂടുതൽ താല്പര്യമത്രേ. ഒരു തരി പൊന്നില്ലാതെ എന്നെ സ്വീകരിച്ച ആൾക്ക് എൻ്റെ യൂട്യൂബ് വരുമാനം കിട്ടിയിട്ട് വേണ്ട കുടുംബം നോക്കാനെന്നും നന്ദന പറയുന്നു. വീട്ടിൽ പല പ്രശ്നങ്ങളും ചേട്ടനും ചേച്ചിയും ഉണ്ടാക്കി. ഞാൻ അവരുടെ കുഞ്ഞിനെ കിണറ്റിലെറിയാൻ പോയി എന്നൊക്കെ പറയുന്നു. ആ കുഞ്ഞ് പിറന്നത് മുതൽ ഞാൻ എങ്ങനെയാണ് നോക്കിയതെന്ന് എനിക്കറിയാം. എൻ്റെ അടുത്താക്കിയാണ് അവർ ജിമ്മിന് പോയിക്കൊണ്ടിരുന്നത്. ഞാൻ ഭക്ഷണം കഴിക്കാതിരുന്നാൽ ഇത് അവിടെ നിന്നും കൊണ്ടുവന്നതൊന്നുമല്ല എന്ന് പറഞ്ഞ് കണക്ക് പറയും. കഴിക്കാൻ തോന്നില്ല. മുറിയിൽ കതകടച്ചിരിക്കാൻ പോലും സമ്മതിക്കില്ല. രണ്ട് തവണ എന്നെ വീട്ടിൽ തനിച്ചാക്കി. എല്ലാവരും പളനിക്ക് പോയിട്ടുണ്ട്. രണ്ടാമത്തെ തവണ പളനിയിലേക്കും മൂന്നാറിലേക്കും പോയാണ് തിരിച്ചു വന്നത്. ഞാൻ വരാതെ വാശി പിടിച്ചു എന്ന് അവർ പറയുന്നു. പക്ഷെ എനിക്കത് അമ്പലത്തിൽ പോകാൻ കഴിയാത്ത സാഹചര്യമായിരുന്നു. അത് മനസ്സിലാക്കാതെയാണ് വാശിക്ക് അപ്പോൾ തന്നെ പോകണമെന്ന് പറഞ്ഞു പോയത്. അതുപോലെ ഒരുപാട് അനുഭവിച്ചു. മൂന്ന് മാസം കാത്തിരുന്നാലും കല്യാണം നടത്തിത്തരില്ല എന്ന് ഉറപ്പായപ്പോഴാണ് വീട് വിട്ടിറങ്ങിയതെന്നും കുഞ്ഞൻ പറയുന്നു.